ശബരിമല മാസ്റ്റർ പ്ലാൻ പദ്ധതിയോടുള്ള സർക്കാർ അവഗണനയ്ക്ക് കൂടുതൽ തെളിവുകൾ പുറത്ത്. 2022-23 സാമ്പത്തിക വർഷം മുതൽ 2024-25 വരെ വകയിരുത്തിയ 87.6 കോടിയിൽ അനുവദിച്ചത് 15.7 കോടി മാത്രം. ശബരിമല ഇടത്താവളങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും പാതിവഴിയിലാണ്. ശബരിമലയുടെ വികസനം എന്ന പേരിൽ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കാനിരിക്കെയാണ് സർക്കാരിന്റെ ഇരട്ടത്താപ്പ് പുറത്തുവരുന്നത്. ജനം ബിഗ് ബ്രേക്കിംഗ്.
അയ്യപ്പ സംഗമം പ്രഖ്യാപിച്ചത് ശബരിമലയുടെ വികസനത്തിന് വേണ്ടിയെന്ന് പറയുന്ന സർക്കാരിന് ശബരിമല വികസനത്തോടുള്ള യഥാർത്ഥ സമീപനം എന്തെന്നതിന്റെ തെളിവാണ് ശബരിമല മാസ്റ്റർ പ്ലാനോടുള്ള അവഗണന. 2022-23 സാമ്പത്തിക വർഷത്തിലും 23-24 സാമ്പത്തിക വർഷത്തിലും മാസ്റ്റർ പ്ലാൻ പദ്ധതികൾക്കായി സർക്കാർ ആകെ വകയിരുത്തിയത് 60 കോടി രൂപ. കഴിഞ്ഞ സാമ്പത്തിക വർഷം, അതായത് 2024-25 27.6 കോടി രൂപയും സർക്കാർ വകയിരുത്തിയിരുന്നു. മൂന്ന് തവണയായി ആകെ ബജറ്റിൽ പ്രഖ്യാപിച്ചത് 87.6 കോടി രൂപ. എന്നാൽ ഇക്കാലയളവിൽ ചെലവഴിച്ചതാകട്ടെ വെറും 15.7 കോടി രൂപ മാത്രം. അതായത് ആകെ വിഹിതത്തിന്റെ 18%. കഴക്കൂട്ടം, ചെങ്ങന്നൂർ, ചിറങ്ങര, എരുമേലി, നിലയ്ക്കൽ, മണിയങ്കോട് എന്നിവിടങ്ങളിൽ 116.41 കോടി ചെലവഴിച്ചു തുടങ്ങിയ ഇടത്താവള നിർമ്മാണങ്ങളിൽ പലതും പാതി വഴിയിൽ തുടരുന്നു. പൂർത്തിയായത് കഴക്കൂട്ടത്തും മണിയങ്കോടും മാത്രം. ചെങ്ങന്നൂർ, ചിറങ്ങര, എരുമേലി, നിലയ്ക്കൽ താവളങ്ങളിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. നിലയ്ക്കലിലെ 7 വിരിക്കെട്ടിടങ്ങളിൽ 3 എണ്ണം മാത്രമാണ് ഭക്തർക്കായി തുറന്നു നൽകിയതെന്നും നിയമസഭാ രേഖകളിൽ വ്യക്തം. ശബരിമലയ്ക്കായി സർക്കാർ കോടികൾ ചെലവഴിക്കുന്നുവെന്നത് ദേവസ്വം മന്ത്രിയും മുഖ്യമന്ത്രിയുമൊക്കെ ആവർത്തിച്ചു പറയുന്ന കാര്യമാണ്. പക്ഷേ പല പദ്ധതികളും പ്രഖ്യാപനം മാത്രമായി തുടരുന്നുവെന്നതാണ് ശബരിമലയുടെ യാഥാർത്ഥ്യം. ബജറ്റിൽ വകയിരുത്തിയ തുക പോലും യഥാസമയം ചെലവഴിക്കാത്ത സർക്കാർ അയ്യപ്പ സംഗമത്തിലൂടെ വികസനം കൊണ്ടുവരുമെന്ന് പറയുന്നത് വിശ്വസിക്കാൻ കഴിയാത്തതും ഇതുകൊണ്ട് തന്നെ. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.